കാശ്മീർ സമ്പ്രദായത്തിൽ ജാതിയില്ല, ഇത് പ്രത്യേകത. ഗതം ശൂദ്രസ്യ ശൂദ്രത്വം, ശൂദ്രന്റെ ശൂദ്രത്തോടെ പോയി. വിപ്രയാതി വിപ്രതേ, വിപ്രന്റെ ബ്രാഹ്മണന്റെ ബ്രാഹ്മണ്യവും പോയി. പിന്നെന്താ അവിടെ വേണ്ടത്? ദീക്ഷാ സംസ്കാര സമ്പന്നോ, ദീക്ഷയ്ക്ക് അധികാരമുള്ളവൻ എന്ന് പറഞ്ഞാൽ അമ്മയെ വിളിക്കാൻ, നിരന്തരം അമ്മയെ സ്മരിക്കാനുള്ള അധികാരത്തിനാണ് ദീക്ഷ എന്ന് പറയുന്നത്. വേറെ വിശേഷമൊന്നുമില്ല. നമ്മൾ പറയും ദീക്ഷ കൊടുത്തു, ഉപനയനം ദീക്ഷയാണ്. ദീക്ഷാ സംസ്കാര സമ്പന്നോ ജാതിഭേദാന വിദ്യതേ, ജാതിഭേദമുള്ളവന് ഈ വിദ്യയില്ല. അതുകൊണ്ട് ശങ്കരാചാര്യരെ പണ്ട് കുടജാദ്രി ചെന്ന് ഈ തന്ത്രം, ഈ കാശ്മീര തന്ത്രം, കാശ്മീരം എന്ന് പറയാൻ കാര്യം വെച്ചാൽ കാശ്മീര പ്രദേശത്ത് കുറച്ച് കൂടുതലായിട്ട് ഇത്തരത്തിലുള്ള സമ്പ്രദായങ്ങൾ അനുവർത്തിച്ച് kerala ത്തിലുണ്ട്. ആ കൗളമാർഗത്തെ എനിക്ക് പഠിപ്പിച്ചു തരണം എന്ന് അമ്മയോട് പറഞ്ഞു. അപ്പൊ അമ്മ എന്ത് പറഞ്ഞു? ആദ്യം തുണി മുഴുവൻ അഴിക്കാൻ പറഞ്ഞു, നൂൽബന്ധം പാടില്ല. അപ്പൊ അദ്ദേഹം നൂൽബന്ധമില്ലാണ്ട് വസ്ത്രം വിവസ്ത്രനായിരുന്നു. പൂണൂലഴിക്കാൻ പറഞ്ഞു. പൂണൂലഴിച്ചിട്ട് എന്നിട്ടാണ് അമ്മ ശങ്കരാചാര്യർക്ക് കൗളമാർഗ ഉപദേശം കൊടുക്കുന്നത്. അങ്ങനെ ഒരു തരത്തിലുള്ള ഭേദബുദ്ധിയുമില്ലാതെ എല്ലാ നേദ്യവും സ്വീകരിച്ച് വരേണ്യവർഗ സങ്കല്പമോ അധമവർഗ സങ്കല്പമോ അമ്മയ്ക്കില്ല. അമ്മയ്ക്ക് രണ്ടും വ്യത്യാസമില്ല. അങ്ങനെ വ്യത്യാസമില്ലാതെ നമ്മൾ ഞാനീ പറഞ്ഞ കദംബരാജവംശത്തിന് മുമ്പുള്ള kerala ത്തിലെ ആൾക്കാരുടെ നേദ്യങ്ങളും അത് കഴിഞ്ഞു വന്ന നേദ്യങ്ങളും എല്ലാം ഒരുപോലെ സ്വീകരിച്ച് നിരന്തരം ഈ കേരളക്കരെ ആകെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന നിതാന്ത ജാഗ്രതയോട് കുടിക്കുന്ന അമ്മയാണ്. എന്താ നിതാന്ത ജാഗ്രതയുടെ പ്രത്യേകത? അമ്മ ഒരിക്കലും ഉറങ്ങില്ല എന്നാ, എപ്പോഴും കണ്ണു തുറന്നിരിക്കുക എന്നാ. മൂകാംബി അമ്മയെക്കുറിച്ച് വേറൊരു സങ്കല്പം പറഞ്ഞു, ബ്ലൗസ് ഇടില്ല അത്ര അമ്മ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്തനം ചുരത്തി നിൽക്കുക അമ്മ മക്കളെ കാത്തട്ടെ. അപ്പൊ മക്കള് വരുമ്പോ ഈ റൗക്കി അഴിക്കാനുള്ള സമയം പോലും അമ്മ കളയില്ല എന്നാണ്. ആ മാതൃത്വമാണ്. ആ മാതൃത്വ സങ്കല്പത്തിൽ അത് അമ്മയ്ക്ക് ഉറക്കമില്ല, അമ്മ എപ്പോഴും ഉണർന്നിരിക്കുകയാണ്. ഈ ഇന്നിപ്പോ നടന്ന കൊടിയേറ്റം എന്ന് പറയുന്ന പ്രക്രിയ കുണ്ടലിനി ഉത്ഥാനത്തിന്റെ പ്രതീകമാണ്. അതിൻ്റെ അറ്റത്ത് രണ്ട് വാല് കാണാം, അതാണ് ഇടാപിംഗള എന്ന് പറയുന്നത്. അപ്പം ഈ അമ്മ നമുക്ക് വേണ്ടി തപസ്സിൻ്റെ ഉച്ചസ്ഥായിയിൽ എത്തി നിൽക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങൾ നമ്മൾ കയറി തൊഴുന്നതും വരുന്നതും ഉച്ചസ്ഥായി ഭാവത്തിലുള്ള തപസ്സിൻ്റെ ഏറ്റവും ഉന്നത ഭാവത്തിലുള്ള അമ്മയാണ് നമ്മൾ കാണുന്നതും തൊഴുന്നതും. ആ ഭാവം സ്വാംശീകരിക്കാനാണ് ഉത്സവങ്ങൾ കൊണ്ട് നടക്കുന്നത്. ഉത്സവം എന്ന് പറഞ്ഞാൽ മുകളിലോട്ടുള്ള ഒഴുകുന്നത്. മുകളിലോട്ട് എന്തെങ്കിലും ഒഴുകുമോ? പക്ഷെ അങ്ങനെ ഒരു ഒഴുക്കുണ്ട് അത്രേ. അതാണ് യോഗിയുടെ മുകളിലേക്കുള്ള പ്രയാണം, ഉത്സവം. അതിൻ്റെ ഓപ്പോസിറ്റ് പറഞ്ഞാൽ അധസ്സവം എന്നൊക്കെ പറയേണ്ടി വരും. അതിനൊരു വാക്കില്ല മലയാളത്തിലെ. ഉത്സവം മുകളിലേക്കാണ് പോകുന്നത്.
അപ്പൊ അതാണ് ഈ ഉത്സവത്തിൻ്റെ പ്രാധാന്യവും മഹാത്മ്യവും നിങ്ങൾ ദയവ് ചെയ്ത് മനസ്സിലാക്കണം. ഇനി ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഞാൻ സാമാന്യത്തിൽ കൂടുതൽ സംസാരിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇതിനെക്കുറിച്ച് ഇനി ഒരുപാട് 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 ഈ ശാസ്ത്രം വളരെ വളരെ ഗഹനമാണ്. ക്ഷേത്രത്തിന് ഉള്ള പ്രത്യേകതകൾ ഒന്ന് നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കണം. നിങ്ങൾ ക്ഷേത്രത്തിൽ കൊണ്ടുപോയിട്ട് പരമാവധി നിങ്ങളുടെ കയ്യിലുള്ളതൊക്കെ കൊടുക്കണം എന്നാണ് ശാസ്ത്രം. അപ്പം നിങ്ങൾ ചോദിക്കും ഞാൻ പട്ടിണിയാവുമെന്ന്. അങ്ങനെയല്ല. അതിൻ്റെ പ്രമാണം എന്താണെന്ന് വെച്ചാൽ ദേവാൻ ഭാവയതാതിനേന യോ ദേവാ ഭാവയന്തുവ പരസ്പരം ഭാവയന്ത ശ്രേയപരമ വാപ്സ്യത എന്നാണ്. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് സൂക്ഷ്മ ശരീരത്തിൻ്റെ റെപ്ലിക്കയാണ്. അപ്പം ഏത് ഭാവത്തിലുള്ള ദേവനാണ് ആ ക്ഷേത്രത്തിലിരിക്കുന്ന, ആ ശരീരത്തിലിരിക്കുന്നത്, ആ ദേവാൻ ഭാവയതാനന ഏത് ഭാവമാണോ അത് ദേവാൻ ഭാവതേന യോ ദേവാ ഭാവയന്തു, ആ ഭാവത്തിലിരിക്കുന്ന ദേവന് നമ്മൾ ശ്രേയസ് കൊടുത്തുകൊണ്ട് പരസ്പരം ഭാവയന്ത, അങ്ങോട്ട് കൊടുക്കുന്നു ഇങ്ങോട്ട് വാങ്ങുന്നു. അപ്പൊ സെൽഫ് ഡിക്ലറേഷനാണ്. അങ്ങോട്ട് കൊടുക്കുന്നു, പരസ്പരം ഭാവയന്ത ശ്രേയ പരമവാപ്സ്യ, എന്നിട്ട് പരസ്പരം രണ്ടുപേര് ശ്രേയസിലേക്ക് പോകാനാണ്. അപ്പൊ നിങ്ങൾ നിത്യം ക്ഷേത്രത്തിൽ വരുന്ന ക്ഷേത്രത്തിന്റെ ശ്രേയസ് കൂടും, ആ ക്ഷേത്രം നിങ്ങൾക്ക് തരുന്ന കാര്യങ്ങളുടെ ശ്രേയസ്സും കൂടും. ഇത് രണ്ടും പരസ്പര പൂരകങ്ങളായിട്ട് വർത്തിക്കണം എന്നാണ്. അപ്പം ഞാൻ കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ ചിലപ്പോൾ ഈ 5 ലക്ഷം റുപ്യക്ക് ഷോപ്പ് ചെയ്യാൻ കഴിവുള്ള എൻ്റെ ഒരു ബന്ധു ക്ഷേത്രത്തിൽ പോയാൽ 10 റുപ്യ കൊടുക്കും. ഒരിക്കലും ഒരു നിങ്ങളുടെ സെൽഫ് ഡിക്ലറേഷനാണ്. ക്ഷേത്രത്തിൽ പോയിട്ട് ഞാൻ എനിക്ക് ഇത്രയും കഴിവുണ്ട്, ഞാൻ അത് അത്രയും തരുന്നു, എന്ത് ചോദിച്ചാലും തഥാസ്തു എന്ന് പറയും, എന്നാ കൊണ്ടുപോയിക്കോന്ന് പറയും. 200 രൂപ കയ്യിലുണ്ട്, 200 രൂപ കൊടുക്കണം, 500 തിരിച്ചു കിട്ടുന്നേ. ഇൻവെസ്റ്റ്മെന്റ് ആണ്, മറന്നുകൊണ്ടാണ്. നിങ്ങൾക്കിനി എത്ര പണം ഉണ്ടായാലും അനുഭവിക്കാൻ യോഗം ഉണ്ടാവണമെങ്കിൽ അമ്മ കനിയണം. ഇനി ഒന്നുമില്ലെങ്കിൽ അപ്പം ഞാൻ എൻ്റെ അടുത്ത് പലപ്പോഴും എൻ്റെ ഈ പോലീസിലെ ജീവിതം നിങ്ങൾക്ക് ഊഹിച്ചാൽ മനസ്സിലാവുമല്ലോ, എന്നും ടെൻഷൻ. ഇപ്പം എന്നെ തട്ടിക്കളയെന്ന് പറയുന്ന ആൾക്കാർ, എൻ്റെ മകളെ ബലാത്സംഗം ചെയ്യുമെന്ന് പറയുന്ന ആൾക്കാർ, എന്തൊക്കെയൊക്കെയോ ഇങ്ങനെ വരും. അപ്പം എൻ്റെ അടുത്ത് സൂക്ഷിക്കണം എന്ന് പറയുന്ന ആൾക്കാരുടെ ഞാൻ സ്ഥിരം പറയുന്നൊരു വാക്കുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമ്മ കൂടെ ഉണ്ടെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ ഇനി എന്ത് ശക്തി എതിരെ വന്നാലും നമുക്കത് പ്രശ്നമല്ല. ഇനി അമ്മ കൂടെ ഇല്ലെങ്കിൽ ഇനി എത്ര സൂക്ഷിച്ചിട്ടൊരു കാര്യമില്ല, ആര് കൂടെ വന്നിട്ടും പ്രയോജനമില്ല. ഇത് നല്ല തിരിച്ചറിവോടുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഇനി ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ ക്ഷേത്ര മഹാത്മ്യം നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ഈ മനസ്സിലാക്കലിലൂടെ ഈ കാശ്മീർ സങ്കല്പത്തിലുള്ള ഈ കൗള സമ്പ്രദായത്തിലുള്ള ഈ അമ്മയെ സന്തോഷമായിട്ട് കൂടെ നിർത്താനായിട്ട് നിങ്ങൾ എപ്പോഴും വിളിക്കണം, എന്നും വരണം. ഇവിടുത്തെ കിട്ടുന്ന നേദ്യങ്ങൾ അമൃതാണെന്ന് മനസ്സിലാക്കണം. അയ്യേ എന്നൊന്നും പറഞ്ഞു കളയരുത് ആരും. ഇതിനെല്ലാം ശാസ്ത്രമുണ്ട്, ദയവ് ചെയ്തത് മനസ്സിലാക്കണം. ഈ കാവ് എന്ന് പറഞ്ഞ ആദിമജാതി സങ്കല്പത്തിന്റെ ക്ഷേത്രമായിട്ടുള്ള പരിണാമത്തിൻ്റെ ഏറ്റവും ഉത്തമ മകുടോദാഹരണമായതുകൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത് ഇത് kerala ത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ക്ഷേത്രമെന്ന് ഞാൻ പറയാൻ കാര്യം. ഇത് രണ്ടും സമന്വയിപ്പിച്ച് ജാതി മതഭേദമില്ലാതെ, ഒരു ഭേദബുദ്ധി ഇല്ലാതെ, നേദ്യത്തിൽ പോലുമില്ല, അങ്ങനെയുള്ള ഒരേ ഒരു ക്ഷേത്രം. ഇവിടുന്ന് വടക്കോട്ട് പോയാൽ കുറച്ച് ക്ഷേത്രങ്ങളുണ്ട് ഇനിയും. മന്ദംപുറത്ത് കാവ്, പിഷാരികാവ്, എല്ലാത്തിനും പേര് കാവുന്നാ. മാമാനിക്കുന്നിലെ കാവ്, മനസ്സിലായില്ലേ? ഇത് നമ്മൾ ഇടകലർത്തി ഉപയോഗിക്കുക. കാവും ക്ഷേത്രം ഒന്നാന്നാ നമ്മൾ പലരുടെയും ധാരണ അല്ല, മനസ്സിലാക്കണം, രണ്ടിനും വ്യത്യാസമുണ്ട്. ഇനി ഞാനൊരു അതിക്രമം കാണിക്കാൻ പോകാം, നിങ്ങൾ സഹിച്ചേ പറ്റുള്ളൂ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, എൻ്റെ സുഹൃത്ത് സതീഷിൻ്റെ വാമഭാഗമായ ശ്രീജ അവിടെ ഇരിക്കുന്നുണ്ട്. ശ്രീജ സതീഷ് ഒരു വലിയൊരു അപകടം കാണിച്ചതെന്ന് വെച്ചാൽ, ഒരു 4 ദിവസം മുമ്പ് കുറച്ച് വരികൾ ശ്രീജയെ കൊണ്ട് എഴുതിച്ചു. എന്നിട്ട് എനിക്ക് അയച്ചു തന്നിട്ട് പറഞ്ഞു, സാറ് സൗകര്യം ഉണ്ടെങ്കിൽ പാടണമെന്ന് പറഞ്ഞു. 4 ദിവസം മുമ്പാണ്. അപ്പം 16-ാം തീയതി 17-ാം തീയതി. അപ്പം ഞാൻ എൻ്റെ സുഹൃത്തൊരു പന്തളം ബാലൻ എന്ന് പറഞ്ഞൊരു നല്ല ഗായകനുണ്ട്, ഒരുപാട് സിനിമകളിലൊക്കെ പാടിയിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിനോട് പറഞ്ഞു, എനിക്കിങ്ങനെ പോയിട്ട് അവിടെ പോയിട്ട് അമ്മയുടെ മുമ്പ് പാടണമെന്ന് ആഗ്രഹമുണ്ട്. 24 മണിക്കൂറിനുള്ളിൽ അദ്ദേഹം അതിന് സംഗീതം ചിട്ടപ്പെടുത്തി. ഒരു പുനലൂർ മുരളി എന്ന് പറഞ്ഞ ആളെ കൊണ്ട് ഓർക്കസ്ട്രേഷൻ ചെയ്തു. എന്നോട് പറഞ്ഞു, സാറൊന്ന് ഉച്ചയ്ക്ക് 2:30 മണിക്ക് വന്ന് പാടണേ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എന്ത് പാടാൻ? ആ സാറൊക്കെ റെഡിയായിട്ട് സാർ ഒന്ന് പാടിയാൽ മതി. നേരെ സ്റ്റുഡിയോ പോയി പാടി. പാടി കഴിഞ്ഞ് കേട്ടപ്പോൾ എനിക്ക് കൊള്ളാൻ തോന്നി. അപ്പം അതുകൊണ്ട് ആ പാട്ടിൻ്റെ കരോക്കെ ഉണ്ടാക്കി ഞാൻ വന്നിട്ടുണ്ട്. നിങ്ങൾ അനുഭവിച്ചേ പറ്റൂ. അത് സാർ.